ക്രിസ്മസ്, രക്ഷകനായ ഈശോയുടെ ജന്മദിനം. ഓരോ ക്രിസ്മസും രണ്ട് കാര്യങ്ങളാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. ഒന്ന്, നീയൊരു സൂപ്പർ സ്റ്റാർ ആവുക. രണ്ട്, അപ്പമാവുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് രാജാക്കന്മാർക്ക് വഴിതെളിച്ച ഒരു സ്റ്റാറുണ്ട്. The real star that lead to the manger of Jesus Christ. ആകാശത്ത് മിന്നിത്തിളങ്ങി വഴിതെളിച്ച ആ നക്ഷത്രം ഉണ്ണിയുടെ പരിശുദ്ധിക്ക് മുൻപിൽ നിശ്ചലനാകുന്നു. നമുക്ക് വെറും സ്റ്റാറല്ല, സൂപ്പർ സ്റ്റാർ ആവണം. നമ്മുടെ കഴിവുകൾ, സമയം, ചെറുപുഞ്ചിരി, ആശ്വാസവാക്കുകൾ ഇവയെല്ലാം കൊണ്ട് നമുക്ക് സ്റ്റാർ ആവാൻ സാധിക്കും. എന്നാൽ സൂപ്പർ സ്റ്റാർ ആവണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ ആകർഷിക്കുന്നവരെ കൂട്ടി പുൽക്കൂടിന് മുൻപിൽ നിശ്ചലനാകണം. അനേകരെ ഇൻഫ്ലുവൻസ് ചെയ്യണം, പക്ഷെ എന്നിലേക്കല്ല, ക്രിസ്തുവിലേക്ക്. എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭംഗിയായി ചെയ്യണം. എന്നിട്ട് ഇതിനനുവദിച്ച ക്രിസ്തുവിന് മഹത്വം നൽകണം. ജീവിതത്തിലെ നൊമ്പരപ്പാടുകളിൽ പിറുപിറുക്കാതെ നിശബ്ദയാവണം. എന്നിട്ട് പുൽക്കൂടിൻ്റെ ലാളിത്യത്തിന് മുൻപിലെ മിഴി പൂട്ടണം. നമുക്ക് സൂപ്പർ സ്റ്റാർ ആവണം. ഈശോയിലേക്ക് അനേകരെ നയിക്കുന്ന, ഈശോയുടെ മുൻപിൽ നിശ്ചലരാകുന്ന തിളങ്ങുന്ന വെള്ളി നക്ഷത്രങ്ങൾ. രണ്ടാമതായി നാം ജീവൻ നൽകുന്നവരാകണം. വചനം പറയുന്നു, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. എന്താണ് ഈ പുൽത്തൊട്ടി? പശുക്കൾക്കും കാളകൾക്കുമൊക്കെ ഭക്ഷണം ഇട്ടുകൊടുക്കുന്ന ഇടമാണ് പുൽത്തൊട്ടി. ആലങ്കാരികമായി പറഞ്ഞാൽ അപ്പത്തിൻ്റെ മേശയാണിത്. ഈ പുൽത്തൊട്ടിയിലാണ് രക്ഷകൻ ശയിക്കുന്നത്. അപ്പത്തിൻ്റെ ഭവനമായ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ യഥാർത്ഥ അപ്പമായവൻ അപ്പത്തിൻ്റെ മേശയിൽ ശയിക്കുന്നു. മനുഷ്യകുലം മുഴുവൻ്റെയും വിശപ്പകറ്റാൻ വന്നവൻ ഭക്ഷണമേശയിൽ ശയിച്ചുകൊണ്ട് അന്നമായി മാറുന്നു. സ്നേഹമുള്ളവരെ, വിലയില്ലാത്ത നിലവാരമില്ലാത്ത പുൽത്തൊട്ടിയെ എല്ലാ വർഷവും നാം ഇത്രമാത്രം അലങ്കരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതിൽ കിടന്നവൻ്റെ മൂല്യം കൊണ്ടാണ്. ക്രിസ്തു പിറന്ന കാലിത്തൊഴുത്തും നടന്ന വഴികളും അവൻ്റെ കാൽവരിയുമെല്ലാം രണ്ടായിരം വർഷങ്ങൾ പിന്നിടുമ്പോഴും വിലയുള്ളതാകുന്നുണ്ടെങ്കിൽ, ജീവനുള്ളതാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവിടെ ക്രിസ്തു ഉണ്ടായിരുന്നു എന്നതാണ്. ക്രിസ്ത്യാനികളായ നമ്മെപ്പോലെ നിസ്വാർത്ഥ സേവനം ചെയ്യുന്നവരില്ല, പ്രതിഫലമിച്ഛിക്കാതെ അധ്വാനിക്കുന്നവരില്ല. എങ്കിലും നാം ആയിരിക്കുന്ന ഇടങ്ങളൊക്കെ, അത് സ്കൂളാകാം, ദേവാലയമാകാം, ആശുപത്രിയാകാം, അവിടെയൊക്കെ ജീവനുള്ള ഇടങ്ങളാണോ എന്ന് നാം ചിന്തിക്കണം. കൂടെ ക്രിസ്തു സാന്നിധ്യമുണ്ടെങ്കിൽ നാം ആയിരിക്കുന്നിടമെല്ലാം വിശുദ്ധമായിരിക്കും, ജീവനുള്ളതായിരിക്കും. അനേകരുടെ വിശപ്പടക്കാൻ, ആത്മീയ വിരുന്നൂട്ടുവാൻ ക്രിസ്തുവിനെ പോലെ അപ്പത്തിൻ്റെ ഭവനത്തിലെ അന്നമാകുവാൻ ഈ ക്രിസ്മസിൽ നമുക്കൊരുങ്ങാം. ഈശോയ്ക്ക് മുൻപിൽ നിശ്ചലനാകുന്ന സൂപ്പർ സ്റ്റാർ ആകുവാൻ, അനേകർക്കു ജീവൻ നൽകുന്ന ആത്മീയ വിരുന്നാകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.